ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ പള്ളുരുത്തി സ്കൂൾ അധികൃതർ ഒരു വിദ്യാർത്ഥിയോട് കാണിച്ച നടപടി നിർഭാഗ്യകരമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടി. കേരളത്തിൽ സംഭവിച്ചു കൂടാത്തതാണ് ഇത്തരം കാര്യങ്ങൾ. തലയിൽ ഒരു മുഴം നീളമുള്ള തുണി ധരിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കിയതിന് വളരെയധികം നിർഭാഗ്യകരമായി പോയി. ഇത്തരം കാര്യങ്ങളെ പൊതുസമൂഹം നിരുത്സാഹപ്പെടുത്തുമെന്നും PK കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പള്ളുരുത്തി സ്കൂളിൽ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വളരെ വളരെ നിർഭാഗ്യകരമായിപ്പോയി. നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൂടാത്തതാണ്. നിയമം അനുസരിച്ച് വരികയാണെങ്കിൽ എന്നാ പറഞ്ഞത്. എന്ത് നിയമമാണത്? ഒരു കുട്ടിയുടെ തലയിൽ ഒരു മുഴം നീളം ഉള്ള ഒരു തുണി അവരുടെ ശിരോവസ്ത്രം പോലെ തന്നെ അത് കണ്ടാൽ പേടിയാവും, അത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങിയത് അത് വളരെ വളരെ നിർഭാഗ്യകരമായി കേരളത്തിൽ സംഭവിച്ചുകൂടാത്ത ഒന്നാണ്. ഇതുവരെയും സംഭവിച്ചിട്ടില്ലാത്ത ഒന്നുമാണ്. പൊതുസമൂഹം ഇതിനെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. യാതൊരു സംശയവും ആ കാര്യത്തിൽ എനിക്കില്ല.